വയറുവേദനയ്ക്ക് വെള്ളറട സർക്കാർ ആശുപത്രിയിലെത്തിയതാണ്. കുറേ നേരമായി ടോക്കൺ എടുക്കാൻ അവിടെ നിന്ന് കറങ്ങി. ടോക്കൺ തരേണ്ട റിസപ്ഷനിസ്റ്റ് മൊബൈൽ ഫോണിൽ തകൃതിയായി സംസാരിക്കുന്നു. അദ്ദേഹത്തിന് ടോക്കൺ തരുന്നതിനോട് വലിയ താല്പര്യമില്ല എന്ന് തോന്നി. തിരക്ക് കുറവായിരുന്നു എന്നതൊരു സത്യമാണ്. പക്ഷേ വന്നിരിക്കുന്ന രോഗികൾ അത്യാവശ്യമുള്ളവരാണ്. വേദനയുള്ളവരുണ്ട്, അത്യാവശ്യ വേദനയുള്ളവരുണ്ട്.
നിങ്ങൾ ലേറ്റാണ്. ഒന്നുകിൽ നിങ്ങൾ പേഴ്സണൽ കോളാണ്, നമുക്ക് പോകണ്ടേ?
ഇതൊന്നും അവർക്കൊരു വിഷയമേ അല്ല.
നിങ്ങൾ കുറേ നേരമായല്ലോ, പോകണ്ടേ? നമ്മൾ വെയിറ്റ് ചെയ്യില്ലേ ഇവിടെ?
ഫോണിലൂടെ സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നപ്പോൾ
ഓരോന്ന് വെച്ചാൽ നിങ്ങൾ ഫോൺ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണത്?
ചോദ്യം ചെയ്തതിന്
നിങ്ങൾ പേഴ്സണൽ കോളാണല്ലോ ചെയ്യണത്.
വളരെ രൂക്ഷമായിട്ടാണ് അവരും മറുപടി പറഞ്ഞത്.
ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യണം. ആ ജോലി ഫോൺ ചെയ്യണ ജോലിയാണോ?
ശമ്പളം പറ്റുന്ന ജീവനക്കാർ
ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നവർ നിങ്ങൾ സംസാരിച്ചോളൂ, കുഴപ്പമില്ല.
രോഗികളോട് മോശമായി പെരുമാറുന്നു.
ടോക്കൺ നമുക്ക്
വ്യക്തിപരമായ ഫോണുകൾ ഔദ്യോഗിക സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നത് ഒരു
പേഴ്സണൽ കോളിൽ ഓക്കെ. നിങ്ങൾ ജോലി ആ എവിടെ കണ്ടില്ല? ഞാൻ കുറേ നേരം കൂടി ക്ഷമിക്കണം. ആ ക്ഷമിക്കണ്ട, കുഴപ്പമില്ല.
നീതിയാണ്.
ഞാൻ
പക്ഷേ ഇത്തരം ഉദ്യോഗസ്ഥർ ആശുപത്രിക്ക് കളങ്കമാണ്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇവർക്ക് ഫോണിൽ സംസാരിക്കാം, പക്ഷേ അത് ഡ്യൂട്ടി സമയത്ത് പാടില്ല എന്നേ ഉള്ളൂ. ചോദ്യം ചെയ്യുമ്പോൾ മോശമായി സംസാരിക്കുകയും ഓഫീസർ വിളിച്ചു എന്ന് പറഞ്ഞ് കള്ളന്യായങ്ങൾ പറഞ്ഞ് തടിയൂരുകയും ചെയ്യുന്ന ഇവർക്കെതിരെ കർശന നടപടി കൈക്കൊണ്ടില്ല എങ്കിൽ ആശുപത്രിയിലൊക്കെ കശപിശയും തമ്മിത്തല്ലും ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണ് കലാപത്തിലേക്കും കലഹത്തിലേക്കുമൊക്കെ രോഗികളെയും
നിങ്ങൾ ലേറ്റാണ്. ഒന്നുകിൽ നിങ്ങൾ പേഴ്സണൽ കോളാണ്, നമുക്ക് പോകണ്ടേ? നിങ്ങൾ കുറേ നേരമായല്ലോ, പോകണ്ടേ? നമ്മൾ വെയിറ്റ് ചെയ്യില്ലേ ഇവിടെ? ഓരോന്ന് വെച്ചാൽ നിങ്ങൾ ഫോൺ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണത്?
കൂട്ടിരിപ്പുകാരെയും ക്ഷണിച്ചു വരുത്തുന്നത്.
നിങ്ങൾ പേഴ്സണൽ കോളാണല്ലോ ചെയ്യണത്. ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യണം.
ആയതിനാൽ ഈ അനാസ്ഥയ്ക്കെതിരെ
ആ ജോലി ഫോൺ ചെയ്യണ ജോലിയാണോ?
മേലധികാരികൾ കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കുന്നവർ നിങ്ങൾ സംസാരിച്ചോളൂ, കുഴപ്പമില്ല. ടോക്കൺ നമുക്ക്
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
പേഴ്സണൽ കോളിൽ ഓക്കെ. നിങ്ങൾ ജോലി ആ എവിടെ കണ്ടില്ല? ഞാൻ കുറേ നേരം കൂടി ക്ഷമിക്കണം. ആ ക്ഷമിക്കണ്ട, കുഴപ്പമില്ല. ഞാൻ.